ഞാനിന്ന് Tasty Hands മറ്റൊരു വിഭവമായ ചക്കരപ്പുളിഞ്ചിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ചക്കരപ്പുളിഞ്ചി സാധാ പുളിഞ്ചിയിൽ നിന്ന് കുറേ വ്യത്യാസമുണ്ട്. ചുവന്നുള്ളിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അടുപ്പ് കത്തിച്ച് നല്ലൊരു പുളിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു മൺകലം വെച്ച് മൺകലം നന്നായി ചൂടാവണം കേട്ടോ. നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. കടുകിടണു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉണക്കമുളകും വറ്റൽമുളകും വേപ്പിലയും താളിക്കുക. അത് താളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ചുവന്നുള്ളി നമ്മൾ വട്ടനരിഞ്ഞതാണ് കേട്ടോ. രണ്ട് തരത്തിലുള്ള ചുവന്നുള്ളി, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഈ വ വട്ടനരിഞ്ഞത് നമ്മൾ നന്നായി കറിക്കൊക്കെ താളിക്കുന്ന പോലെ ഒരു ബ്രൗൺ കളർ വരുന്ന വരെ താളിക്കണം. നമ്മൾ ഈ ചുവന്നുള്ളി നീളനരിഞ്ഞതാണ്, നീളനരിഞ്ഞു കൊടുക്കണം. അത് അതിട്ടു. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കുനുകുന അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് മൂത്ത് വരണം, വഴന്ന് വരണം. ഉള്ളി നന്നായി വഴന്നതിന് ശേഷം നമുക്ക് ഇതാ മറ്റേ ഉണക്കമുന്തിരി കഴുകി ഉണക്കി വെച്ച ഉണക്കമുന്തിരിയാണ്, അതിട്ട് കൊടുക്കണം. അതും ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായി ഒന്ന് വീർത്ത് വരണം. അതിന് അതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് രണ്ടും നന്നായി മൂപ്പിക്കുക. ആ പച്ചമണമൊക്കെ മാറുന്ന വരെ മൂപ്പിച്ചെടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഒട്ടും ഈസി ആയിട്ട് നമ്മൾ മറ്റേ പുളിഞ്ചി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഭയങ്കര ഈസിയാണ്, പക്ഷെ കുറച്ച് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുകയാണേ. മധുരം ഓരോരുത്തർക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായി തിളച്ച് വറ്റി വരണം. ഈ ശർക്കരയൊക്കെ ഇതിൽ ഇതായി തിളച്ച് വറ്റി വരണം.
ആ ഇപ്പോൾ ഇപ്പോൾ ഇത് മറ്റേ വറ്റി നന്നായി ശർക്കരയൊക്കെ ഉരുകി ഇത് നന്നായി വറ്റി. ഇനി ഇത് ഇരിക്കും തോറും നമുക്കൊന്ന് കുറുകും. ശർക്കര ചൂടാറി കഴിഞ്ഞാൽ കുറുകുമല്ലോ. അപ്പോൾ ഒന്ന് നല്ലോണം കുറുക്കാൻ വേണമെങ്കിൽ ഒന്നും കൂടെ വറ്റിക്കാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇരിക്കും തോറും ഒന്ന് കുറുകൂട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ലാസ്റ്റ് നമുക്ക് കുറച്ച് സിന്നമൺ പൗഡർ, കറുകപ്പട്ട പൊടിച്ചിട്ട് ആ പൗഡർ കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കണേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഇതൊരു സ്പെഷ്യൽ ചക്കര പുളിഞ്ചിയാണ്. നമുക്ക് നെയ്ച്ചോറിലേക്കൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. സാധാ ചോറിലേക്ക് പുളിഞ്ചിയായിട്ടും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങൾ ഇത് ഇത് ഉണ്ടാക്കി നോക്കണേ.